Hello, welcome back to our channel. അപ്പോൾ ഞാൻ ആ ഇന്റർവ്യൂ പ്രിപ്പറേഷനെ കുറിച്ചുള്ള വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ അതൊക്കെ ഇരുന്ന് കണ്ട് പിന്നെ കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഓക്കെ കുറെ കുറച്ച് പോയിന്റ്സ് ഞാൻ മിസ്സായി ആക്കി കളഞ്ഞല്ലോ എന്നുള്ള ഫീൽ എനിക്ക് വന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സെക്കൻഡ് പാർട്ട് അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ വിട്ട് കളഞ്ഞൊരു പോയിന്റ്, നമ്മൾ ഇന്റർവ്യൂ കഴിഞ്ഞു കഴിയുമ്പോൾ നമ്മളോട് ഇന്റർവ്യൂവിൽ ചോദിക്കും, നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനുണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ എന്ന്. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾ അവിടെ എന്തെങ്കിലും ഒരു ചോദ്യം ചോദിച്ചിരിക്കണം. കാരണം നമ്മളെ ഒന്ന് ജഡ്ജ് ചെയ്യാനുള്ള ഒരു ക്വസ്റ്റ്യൻ ആണത്. അപ്പോൾ ആ ജോബ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും, അല്ലെങ്കിൽ മീൻസ് ഇപ്പോൾ ഈ ഒരു ജോബിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എന്ത് കരിയർ ഡെവലപ്മെന്റ് ഉണ്ടാക്കാൻ സാധിക്കും, അല്ലെങ്കിൽ അങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും സംതിങ്. ഇപ്പൊ ശരിക്കും നമ്മൾ ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അവർ നമുക്കൊരു ഇൻട്രൊഡക്ഷനും ജോബിനെ കുറിച്ചൊരു ഐഡിയ ഒക്കെ തന്നിട്ടുണ്ടാവും. അപ്പം അതിൽ പറഞ്ഞൊരു കാര്യം എടുത്ത് ചോദിക്കരുത്, അല്ലാതെ അത് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം ചോദിക്കാനായിട്ട്. അത് നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്ത് കളയരുത്, ഉറപ്പായിട്ടും ചോദിക്കണം. പിന്നെ അതുപോലെ തന്നെ ഇന്റർവ്യൂ കഴിഞ്ഞു കഴിഞ്ഞാൽ മീൻസ് ഇൻ കേസ് നിങ്ങൾക്കത് കിട്ടിയില്ല, റിജക്ഷൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ലിയർ ആയിട്ട് എന്തുകൊണ്ടാണ് ഞാൻ റിജക്റ്റ് ആയത്, ഏതൊക്കെ പോയിന്റ്സ് ആണ് ഞാൻ കുറഞ്ഞു എനിക്ക് വിട്ടുകളഞ്ഞത്. ഞാൻ സാധാരണ ഇപ്പം ടോട്ടൽ ഇന്റർവ്യൂവിന് വന്ന ആളുകളിൽ എന്റെ റാങ്ക് എത്രയാണെന്നാണ് ഞാൻ മെയിനായിട്ടും ചോദിക്കാറ്. എന്നിട്ടാണ് ഞാൻ എന്തൊക്കെയാണ്, ഏതൊക്കെ പോയിന്റ്സ് ആണ് ഞാൻ ഇമ്പ്രൂവ് ചെയ്യേണ്ടത്, എന്തൊക്കെ കാരണം കൊണ്ടാണ് എന്റെ സ്കോർ കുറഞ്ഞു പോയത്, അത് നിങ്ങൾ മസ്റ്റ് ആയിട്ടും ചോദിച്ചിരിക്കണം. കാരണം ആ ഒരു ജോബ് കിട്ടിയില്ലെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ അവിടെ ഡിസപ്പോയിന്റഡ് ആയിട്ട് ഇരിക്കുകയല്ല വേണ്ടത്. ആ ഒരു ജോബിൽ എവിടെ എന്ത് പ്രശ്നം കൊണ്ടാണോ നമുക്ക് കുറഞ്ഞു പോയതെന്ന് നോക്കിയിട്ട് നെക്സ്റ്റ് ഇന്റർവ്യൂവിൽ നമ്മൾ അത് കുറച്ചും കൂടെ ആ ഒരു പോരായ്മകളെല്ലാം നികത്തി അടുത്ത ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട് നോക്കണം. അപ്പോൾ അത് നിങ്ങൾ എന്തായാലും ഉറപ്പായിട്ടും ചെയ്തിരിക്കണം. ഉറപ്പായിട്ടും അവരോട് എന്ത് കാരണങ്ങൾ കൊണ്ടാണ് എനിക്കിത് കിട്ടാതെ പോയതെന്ന് ചോദിച്ചിരിക്കണം. പിന്നെ അതുപോലെ തന്നെ ഒരു ഇന്റർവ്യൂവിന് പോയി കഴിഞ്ഞാൽ ആ ഇന്റർവ്യൂവിൽ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അത് ആ ഇന്റർവ്യൂ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ തന്നെ നോട്ട് ചെയ്ത് വെച്ചേക്കുക. കാരണം ഓൾമോസ്റ്റ് ഇപ്പൊ നിങ്ങളൊരു പർട്ടിക്കുലർ ജോബിന് ജോബിന് തന്നെ ഇപ്പൊ അഡ്മിനിസ്ട്രേറ്റീവ് പോസ്റ്റിന് വേണ്ടിയിട്ട് തന്നെയാണ് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാ ട്രസ്റ്റിലും ചോദിക്കുന്ന ചോദ്യങ്ങൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ ഒരു സാമ്യം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്കത് അടുത്ത ഇന്റർവ്യൂവിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഉറപ്പായിട്ടും ക്വസ്റ്റ്യൻസ് not ചെയ്ത് വെക്കുക. അടുത്ത ഇന്റർവ്യൂവിന് പോകുമ്പോൾ ആ ക്വസ്റ്റ്യൻസിന് നല്ലൊരു ആൻസേഴ്സ് കണ്ടുപിടിച്ചിട്ട് പോവാം. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഔട്ട്പുട്ട് കുറച്ചും കൂടെയൊക്കെ ഒന്ന് ബെറ്റർ ആക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ഒരു പോയിന്റ്സ് ഒക്കെ ഞാൻ കഴിഞ്ഞ പാർട്ടിൽ വിട്ടുപോയിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ കുറച്ചു പേർക്കെങ്കിലും ഇതൊക്കെ യൂസ്ഫുൾ ആണെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. നമ്മുടെ വീഡിയോ കണ്ടിട്ട് അപ്ലൈ ചെയ്ത് ഷോർട്ട് ലിസ്റ്റ് ആയവരുണ്ട്, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ഇന്റർവ്യൂ കിട്ടിയവരുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ നല്ല സന്തോഷം തോന്നുന്നുണ്ട്. അപ്പോൾ ഇനിയും ഇതുപോലെ എന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.